ഹലോ, അജിത്താണ്. ട്രാവൽ വിത്ത് അജിത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ ബഹ്റിനിൽ ഒരുപാട് സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ് UNIB. അതായത് നമ്മുടെ നേഴ്സുമാരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അവരുടെ ഒരു ഫുഡ് സ്റ്റാൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹ്റിനിൽ ഒരു പ്രോഗ്രാമിലുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത്.
എന്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ബഹ്റിനിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സംഘടനയാണ് UNIB. ബഹ്റിനിലെ വിവിധ ആശുപത്രികളിൽ സേവനമനുഷ്ഠിക്കുന്ന ഇന്ത്യൻ നേഴ്സുമാരുടെ കൂട്ടായ്മ എന്ന രീതിയിൽ 2017-ൽ കേവലം ചെറിയ അംഗസംഖ്യയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പായി തുടങ്ങിയ പ്രസ്ഥാനമാണ് United Nurses of India Bahrain എന്ന ഈ സംഘടന. ബഹ്റിന്റെ പാരമ്പര്യവും സംസ്കാരവും വിളിച്ചോതുന്ന ഒരു പ്രോഗ്രാം കഴിഞ്ഞ ദിവസം ബഹ്റിൻ ഹൂറ എക്സിബിഷൻ റോഡിൽ വെച്ച് നടക്കുകയുണ്ടായി. അതിന്റെ വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാമിലേക്ക് പ്രത്യേക ക്ഷണിതാക്കളായിരുന്നു UNIB. ഇവരുടെ ഒരു ഫുഡ് സ്റ്റാളും ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഏറെ പ്രത്യേകതയായിരുന്നു ഈ ഫുഡ് സ്റ്റാളിനുള്ളത്. നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട ഓംലേറ്റും അച്ചാറും അതേപോലെ തന്നെ ഹിന്ദിക്കാരുടെ പ്രിയപ്പെട്ട സമൂസയും എല്ലാം ഇവിടെ ലഭിച്ചിരുന്നു. ഇന്ത്യയുടെ വിവിധ രുചികൾ ഒരേ വേദിയിൽ സംഗമിക്കുകയായിരുന്നു ഈ ഫുഡ് സ്റ്റാളിൽ. അതുമാത്രമല്ലായിരുന്നു ഈ ഫുഡ് സ്റ്റാളിന്റെ പ്രത്യേകത. ഇവിടെ ഈ ദിവസം ലഭിക്കുന്ന മുഴുവൻ പൈസയും UNIBയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഉപയോഗിക്കുന്നത്. ബഹ്റിനിലെ ജോലി തിരക്കുകൾക്കിടയിലും തങ്ങളുടെ സഹോദരങ്ങൾക്ക് ഒരു കൈത്താങ്ങാവുകയാണ് ഈ സംഘടന. 2017-ൽ കേവലം കുറച്ച് ആളുകളുമായി ഒരു വാട്സപ്പ് ഗ്രൂപ്പായി തുടങ്ങിയ ഈ സംഘടന ഇന്ന് ബഹ്റിനിലെ എല്ലാ മേഖലകളിലും തങ്ങളുടേതായ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. നേഴ്സിംഗ് മേഖലയിൽ പുതിയതായി ബഹ്റിനിലേക്കെത്തുന്ന പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ഭാഷ. അതുകൊണ്ട് തന്നെ ആദ്യമായി UNIBയുടെ പ്രവർത്തനം ആരംഭിച്ചതും ലാംഗ്വേജ് ക്ലാസുകൾ എടുത്തു നൽകിക്കൊണ്ടായിരുന്നു. 2018-ലെ നേഴ്സിംഗ് ദിനത്തിലാണ് ഔദ്യോഗികമായി ഈ സംഘടന രൂപീകരിക്കുന്നത്. 30 വർഷത്തിലേറെയായി ബഹ്റിനിൽ നേഴ്സിംഗ് മേഖലയിൽ സേവനമനുഷ്ഠിച്ചിട്ടും വേണ്ടത്ര ആദരവ് ലഭിക്കാത്ത നിരവധി നേഴ്സുമാർ ഉണ്ടായിരുന്നുവെന്ന തിരിച്ചറിവിൽ അങ്ങനെയുള്ള ഭൂമിയിലെ മാലാഖമാരെ കണ്ടെത്തി അവർക്ക് ഒരു പ്രചോദനമെന്ന രീതിയിൽ ലൈഫ് അച്ചീവ്മെൻറ്റ് അവാർഡ് UNIB നൽകി. ബഹ്റിനിലെ സർക്കാർ, പ്രൈവറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ നേഴ്സുമാരുടെയും ഒരു കൂട്ടായ്മ എന്ന രീതിയിലേക്ക് ഇതിനോടകം UNIB മാറിക്കഴിഞ്ഞു. മെഡിക്കൽ ക്യാമ്പുകൾ, മെഗാ മെഡിക്കൽ ക്യാമ്പുകൾ, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, ലേബർ ക്യാമ്പുകൾക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കി നൽകുക തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് UNIB ചെയ്യുന്നത്. കൂടാതെ ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു നൽകാനും UNIBക്ക് സാധിച്ചിട്ടുണ്ട്. ഏറെ ബുദ്ധിമുട്ടനുഭവിക്കുന്നവരാണ് ലേബർ ക്യാമ്പുകളിൽ താമസിക്കുന്ന പലരും. അതുകൊണ്ട് തന്നെ ലേബർ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുള്ള മെഡിക്കൽ ക്യാമ്പുകൾക്കാണ് UNIB കൂടുതൽ മുൻഗണന നൽകുന്നത്. വേനൽക്കാലങ്ങളിൽ ബഹ്റിനിലെ പൊതു ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വേനലിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങളും മറ്റ് കാര്യങ്ങളും UNIBയുടെ നേതൃത്വത്തിൽ എത്തിച്ചു നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് വേണ്ട പ്രഭാത ഭക്ഷണങ്ങളും UNIB വിവിധ സ്ഥലങ്ങളിൽ വിതരണം ചെയ്യുന്നു. ഈ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം തങ്ങളുടെ സഹപ്രവർത്തകർക്ക് വേണ്ട എല്ലാ സഹായഹസ്തവും ഈ സംഘടന നൽകി വരുന്നു. തൊഴിൽപരമായും സാമ്പത്തികപരമായും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേഴ്സുമാർക്കുണ്ടായാൽ അവരെ സഹായിക്കുവാനും UNIB ഒപ്പമുണ്ട്. UNIBയുടെ പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിലൊന്നാണ് നേഴ്സിംഗ് ദിനം. UNIBയുടെ വാർഷികം കൂടിയാണ് ഈ ദിവസം. പ്രവാസത്തിലെ തിരക്കുകൾക്കിടയിലും തങ്ങൾക്കൊപ്പമുള്ളവരെയും സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന സാധാരണക്കാരെയും ചേർത്തു നിർത്തുകയാണ് ഇവർ. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങളുമായി ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ കലാ കായിക മേഖലകളിലും ഇവരുടെ സാന്നിധ്യം ഏറെ വലുതാണ്. ഇതിനേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന പ്രോഗ്രാമിൽ ഇന്ത്യയുടെ വിവിധ സംസ്കാരങ്ങൾ ചേർത്തിണക്കുന്ന 15ഓളം നൃത്തരൂപങ്ങളാണ് ഇവരുടെ നേതൃത്വത്തിൽ നടന്നത്. ഈ പ്രോഗ്രാമുകൾക്കൊക്കെ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. ഈ പ്രോഗ്രാമിൽ അവതരിപ്പിച്ച ചില നൃത്തങ്ങൾക്ക് ബഹ്റിൻ രാജാവിൻ്റെ റമദാൻ പ്രോഗ്രാമിലേക്ക് സെലക്ഷൻ കിട്ടിയതായും നമുക്കറിയാൻ സാധിക്കുന്നു. സമൂഹത്തിന് നന്മ ചെയ്യുന്ന നിരവധി പ്രവർത്തനങ്ങളുമായും അതേപോലെ തന്നെ കലാപരമായ പ്രോഗ്രാമുകളുമായും ഏറെ മുന്നോട്ട് പോകാൻ UNIBക്ക് സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.